ഇരുട്ടിന്റെ മറവിൽ വടക്കാഞ്ചേരിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം കൊട്ടിയടയ്ക്കാനൊരുങ്ങി കായംകുളംകാരനായ ദേവസ്വം ഓഫീസർ. വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിന് പുറകിൽ കാലാകാലങ്ങളായി പ്രദേശവാസികൾ പുഴയിലേക്കും ക്ഷേത്രത്തിന് പുറകിലുള്ള വീടുകളിലേക്കും കാൽനടയായും വാഹനങ്ങളിലും സഞ്ചരിച്ചു വന്നിരുന്ന വഴിയാണ് യാതൊരു മുന്നറിയിപ്പുകളും കൂടിയാലോചനകളുമില്ലാതെ ദേവസ്വം ഓഫീസർ മഞ്ജുഷിന്റെ നേതൃത്വത്തിൽ രാത്രിയുടെ മറവിൽ കൊട്ടിയടയ്ക്കാനുള്ള ശ്രമം നടന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വടക്കാഞ്ചേരിയിൽ കോൺക്രീറ്റ് ചെയ്ത പുഴപ്പാലം വരുന്നതിന് മുൻപ് പ്രധാനമായും പുഴ മുറിച്ചു കടക്കാനുള്ള കടത്തുപോലും ഈ പാത ചെന്നെത്തുന്ന പുഴക്കടവിൽ നിന്നുണ്ടായിരുന്നതായാണ് പഴമക്കാർ പറയുന്നത്. ഈ പൊതുവഴിയാണ് ദേവസ്വം ഓഫീസർ കൊട്ടിയടയ്ക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം. കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. പുഴ നവീകരണ സമയങ്ങളിൽ പുഴയിൽ നിന്നുമുള്ള മണ്ണും ചെളിയുമെല്ലാം കയറ്റി കൊണ്ടുപോയിരുന്നതും മേലിൽ കൊണ്ടുപോകേണ്ടതും ഈ വഴിയിലൂടെ തന്നെയാണ്. നഗരം വികസിച്ചപ്പോൾ ക്ഷേത്രത്തിന് പുറകിലുള്ള വീടുകളെല്ലാം വലിയ കെട്ടിടങ്ങളായി മാറിയെങ്കിലും കെട്ടിടങ്ങളുടെ പല മുറികളുടെയും മുൻഭാഗവും പ്രസ്തുത റോഡിലേക്കാണ്.
എനിക്കറിയാം ഇത് പൊതുവഴിയാന്ന്.
ഇതാരെ പണിയാണ്? ആരെ പണിയാണ്?
അമ്പലത്തിലെ ഓരോ പണികളും ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക കൊണ്ട് നിങ്ങൾ എന്നെ വിളിക്കണ്ടല്ലോ. നിങ്ങളുടെ അവിടുത്തെ ആളുകളെ വിളിക്കണ്ടല്ലോ.
നമുക്ക് ദേവസ്വത്തിൽ
അല്ല, ഇത് നടക്കില്ല സാറേ. ഇത് ഈ പണി നടക്കില്ല. എന്തെങ്കിലും നടക്കില്ല.
ആ പണിക്കാരനെവിടെ? ആ
അവര് പറയണു, അവരുടെ വഴിക്കുള്ള വഴിയാണ്.
ആ പണിക്കാരനെ വിളിക്കാം, പണിക്കാരനെ.
നടക്കില്ല. അതൊക്കെ നിർത്തി വെച്ചോട്ടെ പണി.
ആ പണിക്കാരനോട് വരാൻ പറയും. ഇതെടുത്ത് വണ്ടികൾ അങ്ങോട്ട്
അത് എടുക്കലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ സംസാരിച്ചിട്ട്.
അല്ല, ആ പണിക്കാർ സാറത് കൈ കൊണ്ട് എടുത്തത്, അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ അവിടെ ഇരിക്കുള്ളൂ. അത് എടുക്കാൻ പറഞ്ഞു.
വണ്ടികൾ ഇറങ്ങണ്ടേ സാറേ?
ആ പണിക്കാരനെ വിളിക്കുന്നത് ഞാൻ പറയണേ, ആ പണിക്കാരനെ വരാൻ അവരെ കൊണ്ട് തന്നെ എടുപ്പിച്ചു.
അയാൾ വന്നിട്ട് എടുക്കാൻ പറഞ്ഞേ ഇത്. ആളുകൾക്ക് പോണം, വണ്ടികൾ പോണം.
ആ, എന്നാ അത് എടുപ്പിച്ചു. ഇത് എടുത്തിട്ട് ഇത് ഓപ്പൺ ആക്കിട്ടോ. അല്ല, അത് ഓപ്പൺ
അല്ലല്ല, അത് മാറ്റി വെച്ചോ. അല്ലല്ല, അത് മാറ്റി വെച്ചോ. ഇതിനൊരു തീരുമാനം, അല്ലല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് മതി. ഇത് ഇതാണ് ഞാൻ പറിക്കുന്നത്.
കൗൺസിലർ എടുത്ത് വെച്ചോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതിന്റെ മുകളിൽ എന്താ പറഞ്ഞേ?
അതൊക്കെ അവിടെ വെച്ചോ, അതവിടെ വെച്ചോ.
സ്റ്റേഷനിലേക്ക് പോകും കേട്ടോ.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് ഇത്രയും ബിൽഡിങ്ങിലുള്ള കാലത്ത് ഒരു പരാതി കൊടുക്കാൻ പറ്റില്ല ചേട്ടാ. നമ്മളിപ്പോഴല്ലേ അറിയണത്.
ഞാൻ ഈ സാധനം എപ്പോഴാ അറിയണേ?
വൈശാഖനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വൈശാഖനെ വിളിച്ചു പറഞ്ഞിട്ട്.
അപ്പൊ എന്താന്ന്
ഒരു അന്തും കുന്തും ഇല്ലാതെ 10, 40, 100, 45 വയസ്സായി എനിക്ക്. ഞാൻ കളിച്ചിരുന്നത് പാടത്ത് നീന്താൻ പോയിരുന്ന സ്ഥലം.
എന്തെന്നെ ആയാലും ഇത് 40 വർഷമായിട്ട് എനിക്കറിയണ ഒരു ഭൂമിയത്. ഇത് പൊതുവഴിയായിട്ടാ ഞാൻ കണ്ടേക്കണേ 40 വർഷമായിട്ട്. ദേ കടത്ത്, ഞാനതിൽ ചോദിച്ചു, നിങ്ങൾക്കറിയോ ഇവിടെ കടത്തുണ്ടായിരുന്ന കാലം?
ആളിപ്പോ ഒരു കൊല്ലായിട്ട് വന്നിട്ട്.
ആ, ഇന്നലെ വന്ന നിങ്ങൾക്കാണോ അതോ കാലങ്ങളായിട്ടുള്ള ഞങ്ങൾക്കാണോ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാം?
എവിടുത്തെ ദേവസ്വം വകുപ്പാണെങ്കിലും ശരി, നിങ്ങൾ ചെയ്യേണ്ട മര്യാദ ചെയ്തോ. നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഇത് വളച്ചു കെട്ടല്ലേ ചെയ്യാ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബിൽഡിംഗ് ഇല്ലേ സാറേ?
അത് സാറിന് വല്ല വൈരാഗ്യം അങ്ങനെ കാട്ടരുത്.
അപ്പുറത്തും ഇപ്പുറത്തും ചോദിക്കണ്ടേ?
ഇത് പൊതു
എന്താണ്?
നിങ്ങൾ അമ്പലം കമ്മിറ്റി എടുത്ത് ചോദിക്കും.
സംസാരിക്കാം, നമുക്ക് ഒരു വേദി അവിടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നടന്നോട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.